മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ തുഞ്ചൻപറമ്പിൽ തുഞ്ചൻ ബാലസമാജം അംഗങ്ങളായ കുട്ടികൾക്കായി ദ്വിദിന സഹവാസ ക്യാമ്പ് മഞ്ചാടിക്ക് തുടക്കമായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബാലസാഹിത്യകാരനും മാതൃഭൂമി സീനിയർ റിപ്പോർട്ടറുമായ സി സന്ദീപനി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് അംഗം വിക്രം കുമാർ മുല്ലശ്ശേരി അധ്യക്ഷത വഹിച്ചു. ബീന മേലാഴിയാണ് ക്യാമ്പ് ഡയറക്ടർ. തൃപ്രങ്ങോട് വല്ലഭട്ട കളരി സംഘത്തിന്റെ മുഖ്യ പരിശീലക ടി വി ശ്രീകല ഗുരുക്കളും സംഘവും കളരി അഭ്യാസങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. കമൽനാഥ് യോഗ ക്ലാസ് നടത്തി. സുധീർ ആലങ്കോട് കുട്ടികൾക്ക് വാന നിരീക്ഷണത്തിന് സൗകര്യമൊരുക്കി. വെട്ടം ന്യൂസ്, തിരൂർ.